മഹാരാഷ്ട്രയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിനിടെ വോട്ടർമാരുടെ വിരലിൽ പുരട്ടാൻ മഷിക്ക് പകരം മാർക്കർ പെന്നുകൾ ഉപയോഗിച്ചത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇതേ ചൊല്ലി പ്രതിപക്ഷ പ്രതിഷേധം അതിശക്തമാക്കിയിരിക്കുകയാണ്. മായ്ക്കാവുന്ന മഷിയാണ് മാർക്കർ പേനകളിലുള്ളതെന്നും ഇത് കള്ളവോട്ടിന് വഴിയൊരുക്കുമെന്നും ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ 29 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നടന്നത്. വോട്ട് ചെയ്തതിന് തെളിവായി വിരലിൽ പുരട്ടുന്ന മഷിക്ക് പകരം പല ബൂത്തുകളിലും മാർക്കർ പെന്നുകളാണ് ഉപയോഗിച്ചത്. അസറ്റോൺ പോലുള്ള ലായനികൾ ഉപയോഗിച്ചാൽ ഈ മഷി എളുപ്പത്തിൽ മായ്ച്ചു കളയാൻ സാധിക്കുമെന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. പൂനെയിലെ ഒരു ബൂത്തിൽ BJP പ്രവർത്തകർ വോട്ടർമാരുടെ കയ്യിലെ മഷി മായ്ക്കുവാൻ സഹായിക്കുന്നുവെന്നുള്ള കാര്യം ആരോപിച്ച് വലിയ ബഹളമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഷി മായ്ക്കുവാനുള്ള ലായനികൾ അത് BJP ഓഫീസിൽ നിന്നും പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ ഇത്തരം ആരോപണങ്ങളൊക്കെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളയുകയാണ്. 2012 മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ മാർക്കർ പേനകൾ ഉപയോഗിക്കാറുണ്ടെന്നും ഇത് പുതിയ കാര്യമല്ല എന്നതാണ് കമ്മീഷൻ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ വ്യക്തമാക്കിയത്. മഷി മായ്ച്ചാലും വീണ്ടും വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് കമ്മീഷൻ പറയുന്നത്. അതിനവർ മുന്നോട്ട് വെക്കുന്ന ന്യായവാദങ്ങൾ വിചിത്രമാണ്. വോട്ട് ചെയ്തവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനാൽ കള്ളവോട്ട് തടയാൻ സംവിധാനങ്ങളുണ്ട് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു വിഷയത്തിൽ പറയുന്നത്. മഷി മായ്ക്കുന്നത് തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യമായി കണക്കാക്കുമെന്നും ഇത്തരക്കാർക്കെതിരെ അതികർശനമായ നടപടി ഉണ്ടാകുമെന്നും കമ്മീഷൻ ഈ ഒരു വിഷയത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. എന്നാൽ മഷി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പോലും കള്ളവോട്ടുകൾ വ്യാപകമായി ചെയ്യുന്ന സംഭവങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ മഷിയില്ലാത്ത അവസ്ഥ വരുമ്പോൾ എത്രത്തോളം കള്ളവോട്ടുകൾ രേഖപ്പെടുത്തുവാൻ സാധിക്കുമെന്നത് ആരും പറഞ്ഞറിയിക്കേണ്ട കാര്യമല്ല. മഷി മായ്ച്ചു കളഞ്ഞിട്ട് പല ആൾക്കാരുടെ പേരിൽ കുറഞ്ഞത് 10 പ്രാവശ്യമെങ്കിലും ചിലർ വോട്ട് ചെയ്ത മഹാ അത്ഭുതങ്ങളൊക്കെ കണ്ട ഈ രാജ്യത്ത്, ആ രാജ്യത്താണ് ഇത്തരം വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്നത് കൊണ്ട് കള്ളവോട്ട് തടയാൻ സാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈയൊരു വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി പ്രതിഷേധം തുടരുകയാണ്. ഇത്തരത്തിൽ BJPക്ക് മുന്നേറ്റമുണ്ടാക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യമായി കൂട്ടുനിൽക്കുന്നു എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണിപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.